കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഏറ്റവും അധികം വിവാദങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ സർക്കാർ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് എത്രത്തോളം അനാസ്ഥയോടെയാണ് സമീപിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി മന്ത്രിയായുള്ള തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ചെറിയൊരു വാട്സാപ്പ് വോയിസ് മെസ്സേജ് സ്കൂൾ ഗ്രൂപ്പിൽ ഇടുന്നുവെന്ന് ആരോപിച്ച് ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുന്നതിൽ നിന്നും സർക്കാർ അതിവേഗം കടുത്ത നടപടി സ്വീകരിക്കുമ്പോൾ, മറുവശത്ത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പേരിൽ സ്കൂളിൽ RSS ഗണഗീതം പാടിയ സംഭവത്തിനെതിരെ ഒന്നും ചെയ്യാതെ കണ്ണടയ്ക്കുന്ന ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങളെ ഞെട്ടിക്കുകയാണിപ്പോൾ. ഒരു ഭരണകൂടം മതനിരപേക്ഷതയുടെയും നിയമത്തിന്റെയും പേരിൽ അധികാരം പിടിച്ചിരിക്കുന്ന എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതേ ഭരണകൂടം RSSന്റെ അനുകൂലിക്കുന്ന രീതിയിൽ അനാസ്ഥയും അനുകൂല നിലപാടും സ്വീകരിക്കുന്നത് വളരെ ഭീഷണിയുള്ള പ്രവണതകളാണ്. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന മേഖലയാണ്. കുട്ടികൾക്ക് അറിവ് നൽകുക മാത്രമല്ല, അവർക്ക് ലോകത്തെ മനസ്സിലാക്കാനും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാനും മനുഷ്യാവകാശങ്ങൾ പോലുള്ള അടിസ്ഥാന ധർമ്മങ്ങൾ നിറവേറ്റാനുമുള്ള പാഠപുസ്തകങ്ങളാണ്. എന്നാൽ ഒരു അധ്യാപിക ഒരു വോയിസ് മെസ്സേജ് ഇടുന്നുവെന്ന് ആരോപിച്ച് അവരെ വർഗീയത പരത്തുന്നു എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തത് സർക്കാർ വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള ഒരു താല്പര്യം ഒരുതരം ഭീഷണിപ്പെടുത്തലിലൂടെ പ്രകടിപ്പിക്കുന്ന ഒന്നാക്കി മാറ്റുകയാണ്. ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്തത് പിന്നീട് സ്കൂൾ തന്നെ അടച്ചുപൂട്ടാൻ സർക്കാർ നിയമപരമായ നടപടികൾക്ക് തയ്യാറാകുന്നു എന്നത് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീതിയിലാഴ്ത്താനുള്ള ഒരു ശ്രമമാണ്.